ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വാത്സല്യമുള്ള സഹോദരങ്ങളെ, നമ്മൾ നോമ്പുകാല ചിന്തയിലൂടെ കടന്നു പോവുകയാണ്. തിരുസഭ അതിനുള്ളൊരവസരം നമുക്ക് വേണ്ടി ഒരുക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കാനും ആ സഹനങ്ങളിലൂടെ നമുക്കും യാത്ര ചെയ്യാനുള്ള ഒരവസരമാണ്. നമ്മൾ ധാരാളം നോമ്പെടുത്തും ഉപവാസമെടുത്തും പ്രാർത്ഥിച്ചും ഒക്കെ മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണ്. കുരിശിൻ്റെ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. റോമാലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം നമ്മളിങ്ങനെ പഠിപ്പിക്കുകയാണ്. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കി. അപ്പൊ സ്നേഹം എങ്ങനെയാണ് പ്രകടമാക്കിയത് എന്ന് തെളിയിക്കുകയാണ് ഈ നോമ്പുകാലത്ത് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. വാത്സല്യമുള്ള സഹോദരങ്ങളെ, അതായത് സ്നേഹം നമുക്ക് പങ്കുവയ്ക്കപ്പെടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ത്യാഗമുണ്ട്. ദൈവം പഴയ നിയമത്തിലൊക്കെ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു സ്നേഹിക്കുന്നു എന്ന് വാക്കുകൊണ്ട് പറഞ്ഞത് സമയത്തിന്റെ പൂർത്തീകരണത്തിൽ പുതിയ നിയമത്തിൽ തൻ്റെ പുത്രനെ നമുക്ക് നൽകിക്കൊണ്ട് ആ പുത്രനിലൂടെ രക്ഷ സ്ഥാപിച്ചുകൊണ്ട് അതിനുവേണ്ടി ആ പുത്രനെ കഷ്ടതയിലൂടെ കടത്തി വിട്ടുകൊണ്ടാണ് തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയത്. ഈ നോമ്പ് കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് അതാണ്. നമുക്ക് മറ്റുള്ളവരുടെ സ്നേഹം ഉണ്ടെങ്കിൽ, നമ്മൾ ആ സ്നേഹം അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അത് കുടുംബജീവിതത്തിലാണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരു ത്യാഗമുണ്ട്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ ഒരു ത്യാഗമുണ്ട്. മറ്റുള്ളവർക്ക് ആ സ്നേഹം കൊടുക്കുമ്പോഴും ഒരു ത്യാഗമുണ്ട്. സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനേഴ്, എൻ്റെ അസ്ഥികൾ എനിക്കെണ്ണാവുന്ന വിധത്തിലായി. അതായത് യേശുക്രിസ്തുവിൻ്റെ ശരീരം കുത്തി മുറിവേൽപ്പിച്ച് ശരീരത്തിലെ മാംസം ഉഴവുചാല് പോലെ കീറി അസ്ഥി എണ്ണാവുന്ന വിധത്തിൽ അത്രയും വലിയ ത്യാഗം യേശുക്രിസ്തു എടുത്തതിൻ്റെ കാരണം സ്നേഹമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഇടവകയിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയപ്പോൾ അവിടെ ഒരു വീട്ടമ്മ എന്നോടൊരു അനുഭവം പറഞ്ഞു. ആ വീട്ടമ്മയുടെ ഭർത്താവ് നല്ലൊരു മനുഷ്യൻ, ഈ സ്ത്രീ നല്ല പ്രാർത്ഥിക്കുന്ന ഒരാള്, വളരെ കൃപയിൽ ജീവിക്കുന്ന കുടുംബം. ആ സ്ത്രീക്ക് ജനിച്ച രണ്ട് മൂന്ന് മക്കൾ അബോർഷൻ വഴി നഷ്ടപ്പെട്ടു. പിന്നെ ഒരു മകൻ ജനിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സ് വരെ അവന് ഭൂമിയിൽ ജീവിക്കാൻ ദൈവം അനുവദിച്ചുള്ളൂ. അവർ പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്. ഭർത്താവ് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മരിച്ചുപോയി. ഈ മകൻ ഈ കഴിഞ്ഞ വർഷമാണ് മരിക്കുന്നത്. അപ്പൊ നിങ്ങളിന്ന് ചിന്തിച്ചു നോക്കൂ, ഈ വീട്ടമ്മയുടെ ജീവിതത്തിൽ ദൈവം ഏതെല്ലാം ത്യാഗത്തിലൂടെയാണ് അദ്ദേഹത്തെ കടത്തിവിട്ടത്, അവരെ കടത്തിവിട്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതെല്ലാം അത് സഹിച്ചു, അതെല്ലാം സഹിച്ചു. അവസാനം മരിക്കുന്നതിന് തൊട്ട് മുൻപ് ആ മകൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, എനിക്ക് അമ്മയുടെ കൂടെ ഒന്ന് കിടക്കണം.
അതൊരു സ്നേഹത്തിന്റെ പ്രകടനമാണ്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള ആ മോന്റെ കൂടെ ചേർന്ന് കിടന്ന് അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ആ പയ്യൻ, ആ ചെറുപ്പക്കാരൻ മരിച്ചുപോയാണ്. അമ്മയുടെ ജീവിതം ഇത്രയും കഷ്ടതയിലൂടെ കടന്നുപോയപ്പോൾ അതിൻ്റെ അർത്ഥം അമ്മയ്ക്ക് മനസ്സിലായത് കുരിശിൽ യേശു ക്രിസ്തു കിടന്ന് പിടയ്ക്കുന്ന ആ രംഗത്തിലേക്ക് നോക്കിയപ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൻ്റെ സഹനത്തിന്റെ അർത്ഥം സ്വന്തം ജീവിതത്തിൽ ഭർത്താവിൻ്റെ മരണം, മക്കളുടെ മരണം, എല്ലാവരും പിന്നെ ആരുമില്ല ഇനി ആശ്രയിക്കാൻ, ഒറ്റയ്ക്കുള്ള ജീവിതം, ആ സാഹചര്യത്തിലൂടെ ഈ വീട്ടമ്മ കടന്നുപോയപ്പോഴാണ് യഥാർത്ഥത്തിൽ കുരിശിൽ ദൈവം വെളിപ്പെടുത്തിയ സ്നേഹത്തിന്റെ അർത്ഥം ഈ വീട്ടമ്മയ്ക്ക് മനസ്സിലായത്. അപ്പം ഏത് കഷ്ടതയിലൂടെ ഞാൻ കടന്നുപോയാലും ഞെരുക്കത്തിലൂടെ കടന്നുപോയാലും അതെല്ലാം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വിശുദ്ധീകരണത്തിനും ആത്മരക്ഷയ്ക്കും ദൈവം അനുവദിക്കുന്ന ത്യാഗങ്ങളാണ്, സഹനങ്ങളാണെന്നുള്ള തിരിച്ചറിവ് ഈ വീട്ടമ്മയ്ക്ക് കിട്ടിയതുകൊണ്ട് ആ വീട്ടമ്മ ദൈവത്തെ മറക്കാനോ ദൈവത്തെ ഉപേക്ഷിക്കാനോ പ്രാർത്ഥനയിൽ നിന്ന് പിന്നോട്ട് പോകാനോ തയ്യാറായില്ല. ദൈവം അനുവദിക്കുന്ന കുരിശുകളെ സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആ കുരിശും ചുമന്നുകൊണ്ട് കർത്താവിൻ്റെ പിന്നാലെ പോയി ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഒരു വലിയ മനോഭാവം ഈ വീട്ടമ്മയ്ക്ക് കർത്താവ് കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മളും ചിന്തിക്കേണ്ടത് അതാണ്. നമുക്ക് ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെ ധ്യാനിക്കാൻ എളുപ്പമാണ്. എന്നാൽ ലോകത്തിന്, മനുഷ്യർക്ക് നമ്മൾ നൽകേണ്ട സ്നേഹത്തിന്റെ പിന്നിൽ ഒരു ത്യാഗമുണ്ടെന്ന് ദൈവം പഠിപ്പിച്ച് അതിൻ്റെ ഒരു അനുഭവത്തിലൂടെ നമ്മളെ കടത്തിവിടുമ്പോൾ അത് ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് എത്രമാത്രം തയ്യാറാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. എത്രമാത്രം നമ്മളത് സ്വീകരിക്കാൻ മനസ്സ് കാണിക്കുന്നു എന്ന് ചിന്തിക്കണം. അവിടെയാണ് ഈ നോമ്പുകാല ചിന്തയുടെ അർത്ഥം. അത് പ്രാവർത്തിക പ്രവൃത്തി ജീവിതത്തിൽ, നമ്മുടെ അനുദിന ജീവിതത്തിൽ പൂർത്തിയാക്കപ്പെടേണ്ടത്. അതുകൊണ്ട് ദൈവം യേശുക്രിസ്തുവിനെ നമുക്ക് വേണ്ടി പകരക്കാരനായി കുരിശിൽ ബലിയായി നൽകാൻ തീരുമാനിച്ചു. സഹനത്തിന്റെ വഴിയിലൂടെ കടത്തിവിട്ടു. നമ്മളെയും ലോകത്തിലെ മനുഷ്യരുടെ ജീവിതത്തിലെ നന്മയ്ക്കോ അവരുടെ സൗകര്യത്തിനോ അല്ലെങ്കിൽ അവർക്ക് ആത്മരക്ഷയ്ക്കോ വേണ്ടി സഹനത്തിന്റെ പാതയിലൂടെ ദൈവം നമ്മളെ കടത്തിവിടുമ്പോൾ അതെല്ലാം ദൈവസ്നേഹത്തെ പ്രതി, സഹോദരരുടെ സ്നേഹത്തെ പ്രതി സന്തോഷത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ച് ആ കുരിശിന്റെ വഴിയിലൂടെ നടക്കാൻ ദൈവം നിങ്ങളെ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ ഒരു കൃപ നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ഒരു ചിന്തയും അത് സ്വീകരിക്കാനുള്ളൊരു മനസ്സുമില്ലെങ്കിൽ നമ്മൾ നടത്തുന്ന കുരിശിന്റെ വഴികളും ത്യാഗത്തിന്റെ ജീവിതങ്ങളുമെല്ലാം വൃഥാവിലായി തീരും. അതുകൊണ്ട് എൻ്റെ ദൈവം എനിക്ക് അനുവദിക്കുന്ന സഹനങ്ങളും കുരിശുമെല്ലാം അത് മറ്റുള്ളവർക്കും എനിക്കും നന്മയ്ക്കുള്ളതാണെന്ന് മനസ്സിലാക്കി സന്തോഷത്തോടെ സ്വീകരിച്ച് ദൈവത്തോടോ സമൂഹത്തോടോ മറുതലിപ്പില്ലാതെ ആമേൻ എന്ന് പറഞ്ഞ് ജീവിക്കാനുള്ള പരിശുദ്ധാത്മ കൃപയാണ് ഈ നോമ്പുകാലത്ത് കുരിശിന്റെ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമാക്കേണ്ടത്. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ യോഗ്യതയാൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും സമൃദ്ധമായി അനുഗ്രഹം പ്രാപിക്കട്ടെ, സ്നേഹം കൊണ്ട് നിറയട്ടെ. ആമേൻ.